സെൻട്രൽ ഏഷ്യയിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ഗ്രാഫിലൊക്കെ നല്ല ഒരു ഹൈ ഇൻ പൊസിഷനിലേക്ക് വരുന്ന the very best country Kazakhstan. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് ഇന്ത്യൻ സ്റ്റുഡൻസ് കസാക്കിസ്ഥാൻ എന്നുള്ളൊരു ഓപ്ഷൻ എടുത്ത് അവരുടെ മെഡിക്കൽ എഡ്യൂക്കേഷൻ, അവരുടെ ആ ഒരു ഡ്രീം ഡിഗ്രി എൻറോൾ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, മറ്റ് രാജ്യങ്ങൾ പോലെ തന്നെ കുറഞ്ഞ ചെലവിൽ നല്ല ക്വാളിറ്റിയിൽ എഡ്യൂക്കേഷൻ, അത് തന്നെയാണ് കസാക്കിസ്ഥാൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. കസാക്കിസ്ഥാനിലെ പല യൂണിവേഴ്സിറ്റികൾ ലൊക്കേറ്റ് ചെയ്യുന്ന സ്റ്റേറ്റ് പ്രൊവിൻസുകളിലും good number of hospital facilities ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ക്ലിനിക്കൽ ഇൻട്രാക്ഷൻ അത്രയധികം ഇവിടെ അവൈലബിൾ ആവാറുണ്ട്. ECTS എന്ന് പറയുന്ന യൂറോപ്യൻ ക്രെഡിറ്റ് സിസ്റ്റമാണ് കസാക്കിസ്ഥാനിലെ എഡ്യൂക്കേഷൻ സിലബസ് അവർ ഫോളോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, കസാക്കിസ്ഥാനിലെ ഓൾമോസ്റ്റ് യൂണിവേഴ്സിറ്റികളെല്ലാം WHO, WFME, ECFMG ഇതെല്ലാം അക്രഡിയേറ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഇനി ക്ലിനിക്കൽ എക്സ്പോഷർ സൈഡിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കസാക്കിസ്ഥാനിലെ കുട്ടികൾ ഇപ്പോൾ തേർഡ് ഇയർ കഴിഞ്ഞാൽ തന്നെ പോസ്റ്റ്മോർട്ടം ടേബിളിലേക്കൊക്കെ എത്താറുണ്ട്. അനാറ്റമിക്കൽ ഇൻട്രാക്ഷൻസ് വളരെ വലിയ രീതിയിൽ കുട്ടികൾക്ക് കിട്ടാറുണ്ട്. ഇതൊക്കെ കസാക്കിസ്ഥാൻ്റെ ഒരു പോസിറ്റീവ് എക്സ്പോഷർ തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം എന്നുള്ളത് നമുക്കറിയാം, കസാക്കിസ്ഥാൻ്റെ കറൻസി എന്ന് പറയുന്നത് ടെങ്കി. ഓക്കെ, അതായത് ഇന്ത്യൻ കറൻസിയേക്കാൾ കുറച്ചുകൂടെ വാല്യൂ കുറഞ്ഞ ഒരു കറൻസി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിത ചെലവ്, ഇപ്പോൾ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നതിൻ്റെ ഒരു മാസം നമുക്ക് വരുന്ന ഒരു മോഡറേറ്റ് എക്സ്പെൻസിൻ്റെ ഒരു 50% ഓഫ് എക്സ്പെൻസിൽ നമുക്ക് കസാക്കിസ്ഥാനിൽ നമ്മുടെ ജീവിത ചെലവ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കസാക്കിസ്ഥാനിലേക്ക് എൻറോൾ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും ബാക്ക് ടു ഇന്ത്യ എന്ന് മാത്രം പ്ലാൻ ഉള്ളവരാവണമെന്നില്ല. ഓക്കെ, കസാക്കിസ്ഥാനിൽ നിന്ന് മെഡിക്കൽ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് UK, USA, Canada, Australia ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോയി അവിടെ PG enrol ചെയ്ത് അവിടുത്തെ ലൈസൻസ് ഇക്വലൻസി ഒക്കെ എടുത്ത് അവിടെ തന്നെ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന പിള്ളേർ കസാക്കിസ്ഥാനിലെ 5 ഇയർ മെഡിക്കൽ ഡിഗ്രിയുടെ കൂടെ 2 ഇയർ ഇൻറ്റേൺഷിപ്പ്, നിങ്ങൾ ഇന്ത്യയിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ 5 ഇയർ മെഡിക്കൽ ഡിഗ്രിയുടെ കൂടെ 1 ഇയർ ഇൻറ്റേൺഷിപ്പ് ധാരാളമാണ്. ആ 1 ഇയർ ഇൻറ്റേൺഷിപ്പിന് ശേഷം കസാക്കിസ്ഥാനിലെ തന്നെ National Centre for Independent Testing അത്തരത്തിലൊരു ഏജൻസി NCIT എന്ന് പറയുന്ന ഏജൻസി കണ്ടക്ട് ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ എക്സാം, അത് നിങ്ങൾക്ക് 3 ലാംഗ്വേജിൽ അറ്റൻഡ് ചെയ്യാം, ഇപ്പോൾ ഇംഗ്ലീഷ്, കസാക്ക് ആൻഡ് റഷ്യൻ. മറ്റൊരു കാര്യം NMCയുടെ റെഗുലേഷൻ പോളിസീസാണ്. അസ്താനയിലുള്ള ഇന്ത്യൻ എംബസി ഓഫ് കസാക്കിസ്ഥാൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ NMCയുടെ റൂൾസും റെഗുലേഷൻസും എങ്ങനെയാണ് കസാക്കിസ്ഥാനിലെ യൂണിവേഴ്സിറ്റികൾ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അവർ ഒഫീഷ്യലി വെബ്സൈറ്റിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഞാൻ വെബ്സൈറ്റിൻ്റെ ഒഫീഷ്യൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യുന്നുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾക്കത് സെർച്ച് ചെയ്യാം. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ബാക്കി ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യാം. ഇതിന് പുറമെ NMC guide lines പ്രകാരമുള്ള മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷിലാണ്. കോഴ്സ് ഡ്യൂറേഷൻ 54 മന്ത് പ്ലസ് ആണ്. സിലബസ് ഇന്ത്യൻ കരിക്കുലായിട്ട് ഇക്വലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 5 ഇയർ മെഡിക്കൽ ഡിഗ്രിക്ക് ശേഷം അവർ അഡീഷണൽ 1 ഇയറിൻ്റെ ഇൻറ്റേൺഷിപ്പ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫൈനലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ളൊരു പെർട്ടിക്കുലർ എക്സാം എഴുതി എലിജിബിൾ ആയി കഴിഞ്ഞാൽ അവർക്ക് കസാക്കിസ്ഥാനിലെ രജിസ്ട്രേഷനും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ NMCയുടെ ഗൈഡ് ലൈൻസും മറ്റ് എല്ലാവിധ സാഹചര്യങ്ങളും മീറ്റപ്പ് ചെയ്യുന്ന one of the very best option തന്നെയാണ് കസാക്കിസ്ഥാൻ എന്ന് പറയുന്ന കൺട്രി. ഇനി നമ്മൾ അറിയേണ്ടത് കസാക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ യൂണിവേഴ്സിറ്റികളെ കുറിച്ചാണ്. വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റികളെ കുറിച്ചും നിങ്ങൾക്ക് ഡീറ്റെയിൽ ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യാം. ഏറ്റവും ആപ്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഓപ്ഷൻ ഏതാണോ 100% നിങ്ങൾക്കത് സെലക്ട് ചെയ്യുകയും ചെയ്യാം. മറ്റെല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ ഫോറിൻ മെഡിക്കൽ എഡ്യൂക്കേഷൻ എൻറോൾ ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾ ആ രാജ്യത്തെ ആ യൂണിവേഴ്സിറ്റിയുടെ കരിക്കുലത്തിന് പുറമെ, എഡ്യൂക്കേഷന് പുറമെ സ്വന്തമായിട്ട് ഒബ്സർവർഷിപ്പ്, PG enrol ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന രാജ്യത്തെ യൂണിവേഴ്സിറ്റിയിലെ സിലബസ് ആയിട്ടുള്ളൊരു സെൽഫ് സ്റ്റഡി, ഇത്തരം കാര്യങ്ങളൂടെ നിങ്ങളുടെ പഠനത്തിൻ്റെ കൂടെ കൊണ്ടുപോകേണ്ടതുണ്ട്. കസാക്കിസ്ഥാൻ യൂണിവേഴ്സിറ്റികളുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ക്വയറീസിനും you can contact Edequate.